ഇന്നത്തെ ടോപ്പിക് കാലിൻ്റെ ഒടിവ്. നമുക്കറിയാം, നമ്മളെ തൊടയുടെ എല്ല് കഴിഞ്ഞിട്ട് ഏറ്റവും നീളം കൂടിയ എല്ല് നമ്മളെ കാലിൻ്റെ എല്ലാണ്. അതിൽ പല ടൈപ്പ് ഫ്രാക്ചേഴ്സ് ഉണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ ഏകദേശം മിഡിൽ ഏരിയയിൽ എല്ല് പൊട്ടിയാൽ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് നമ്മൾ ഇന്നത്തെ സംസാരം. മൂന്ന് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് ട്രീറ്റ്മെൻറ്റ്. ഒന്ന്, നീളം ശരിയാവണം, തിരിയാൻ പാടില്ല, വളയാനും പാടില്ല. ഈ മൂന്ന് കാര്യങ്ങൾ റെഡിയാക്കാൻ നമ്മളൊരു നെയിൽ വെച്ച് ഉറപ്പിക്കും, ഒരു റോഡ്. ഈ റോഡിൻ്റെ ഉദ്ദേശം ഈ മൂന്ന് കാര്യങ്ങൾ വരാതിരിക്കാനാവും. ലെങ്ത് മെയിൻറ്റെയിൻഡ് ആവും, വളയാനും പാടില്ല, തിരിയാനും പാടില്ല. പക്ഷേ ഒരു റോഡ് ഇട്ടാൽ നമുക്ക് ലെങ്ത് മെയിൻറ്റെയിൻ ചെയ്യാം, വളച്ചൽ മെയിൻറ്റെയിൻ ചെയ്യാം. എങ്ങനെയാണ് തിരിയാതിരിക്കാം? അതിന് വേണ്ടിയാണ് ഇൻ്റർലോക്കിങ്. അതായത് ആ നെയിൽ കൂടെ രണ്ട് സ്ക്രൂ ഇടും, രണ്ട് ഡയറക്ഷനിലാണ് സ്ക്രൂ പോവുക. സോ പല ഡയറക്ഷനിൽ സ്ക്രൂ പോകുമ്പോൾ ആ തിരിയുന്ന ആക്ഷൻ, ആ തിരിയുന്ന ഫോഴ്സ് കുറയും. നമ്മൾ നെയിൽ വെച്ച് ഉറപ്പിക്കാൻ കാരണം എന്താ? Because ഏറ്റവും പെട്ടെന്ന് നമുക്ക് നടത്തിക്കാം ഫ്രാക്ചർ സ്റ്റേബിൾ ആണെങ്കിൽ. നൗ കാലിൻ്റെ എല്ല് പല ടൈപ്പ് ഫ്രാക്ചേഴ്സ് ഉണ്ട്. ഞാൻ ഏറ്റവും കോമൺ ടൈപ്പാണ് ഞാനിപ്പോൾ പറഞ്ഞത്. സോ ഭൂരിഭാഗം കേസിന് സർജറിയാണ്, അതായത് നെയിൽ വെച്ച് ഉറപ്പിക്കുന്നതാണ് ഒരു ബെറ്റർ ഓപ്ഷൻ. പ്ലാസ്റ്റർ കൊണ്ട് ചെയ്യാം, ബട്ട് ആ നീളവും വളച്ചലും ചിലപ്പോൾ നമുക്കത് കിട്ടില്ല പ്ലാസ്റ്ററിൽ. പ്ലാസ്റ്റർ വെട്ടുമ്പോൾ കാല് വളഞ്ഞിരുന്നാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാവും. സോ ആ പ്രശ്നം വരാതിരിക്കാനാണ് നമ്മൾ നെയിൽ വെച്ച് ഉറപ്പിക്കുന്നത്. Thank you.